ഹലോ, നമുക്കൊന്ന് tan remove ചെയ്താലോ? അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഗുഡ് വൈബ്സിൻ്റെ ഉപ്താൻ ഇൻസ്റ്റാഗ്ലോ പൗഡറാണ്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ പൗഡർ എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് പാലോ വെള്ളമോ എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ പാലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ മുമ്പ് വെള്ളമാണ് യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് പാലാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇനി നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു ടവൽ വെച്ച് നന്നായിട്ട് ഒപ്പിയെടുക്കണം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്നത് ഇതേപോലെ മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആഴ്ചയിലൊരു 2 പ്രാവശ്യമൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് നല്ലൊരു കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു മണമാണ് തുറക്കുമ്പോൾ തന്നെ. പിന്നെ മഞ്ഞൾ അലർജി ആയിട്ടുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പാലാണ് ഇപ്പോൾ യൂസ് ചെയ്യാറെന്ന്. അപ്പോൾ പാല് ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് ബ്രൈറ്റ്നെസ് കിട്ടും പോലെയും അതേപോലെ തന്നെ നല്ല മുഖമൊക്കെ ഒന്ന് സോഫ്റ്റ് ആകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ സ്ഥിരം പാലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഉപയോഗിക്കുന്നവരും പാല് ഞാൻ സജസ്റ്റ് ചെയ്യും, കാരണം എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ സാധനമാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇതേപോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ബാക്കി വന്നത് നമുക്ക് കയ്യിലും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ അപ്പോൾ മുഖത്ത് നല്ല കട്ടിക്കിട്ടിട്ട് കയ്യിലിടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ പാൽ ആഡ് ചെയ്ത് കുറച്ചൊരു ലൂസാക്കിയിട്ടാണ് ഞാൻ കയ്യിലും കൂടെ ഇട്ട് കൊടുത്തത്. അങ്ങനെ മുഖത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായിരുന്ന കുറച്ചെടുത്താണ് കയ്യിൽ തേച്ചത്. നന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ ലൂസായിട്ട് എടുത്തിട്ടാണ് തേച്ചത്. അതിനുശേഷം കുറേ നേരം ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചു. നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ഒപ്പിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ടാണ് കേട്ടോ കഴുകിക്കളയുന്നത്. അത് ഞാൻ കാണിച്ചു തന്നതാണ്. ഇനി മുഖത്തും അതേപോലെ തന്നെ നമ്മൾ ചെയ്യണം. വീഡിയോ എടുത്ത് വന്നപ്പോൾ കുറച്ച് ലേറ്റായി, അതാണ് കേട്ടോ ക്ലിയർ ഇല്ലാത്തത്. അങ്ങനെ ഇതേപോലെ എടുത്ത് നല്ല ഡിഫറൻസ് ഇല്ലേ? അപ്പോൾ ഓക്കെ.